ഈ ഒരു കുപ്പി കണ്ടോ, ഇതിനകത്ത് തണുത്ത വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെ കുറേ മണിക്കൂർ നിൽക്കും, ഇതിൻ്റെ തണുപ്പ് പോകത്തില്ല. ഇത് നമ്മുടെ ഹിന്ദിക്കാർ, നമ്മുടെ ഭായിമാർ ചെയ്യുന്നൊരു പരിപാടിയാണ് കേട്ടോ. ഇത് രണ്ട് ലിറ്ററിൻ്റെ ഒരു ബോട്ടിലാണ്. ഇത് ഫുള്ള് നമ്മുടെ ചണത്തിൻ്റെ ചാക്ക് ഉപയോഗിച്ച് ഇങ്ങനെ ഫുള്ള് കെട്ടിയേക്കുവാണ്. താഴെ മുതൽ മുകളിൽ വരെ ഫുള്ള് ഇങ്ങനെ കെട്ടിയേക്കുവാണ്. ഇവർ ഭായിമാരിങ്ങനെ ലോങ് വണ്ടി കൊണ്ടൊക്കെ പോകാൻ നേരത്തെ ഇപ്പോൾ എവിടെയെങ്കിലും ധാബയൊക്കെ കാണാം. അപ്പോൾ ധാബയിലൊക്കെ വണ്ടി നിർത്തിയിട്ട് ഇപ്പോൾ ഈ ഒരു രണ്ട് ലിറ്ററിൻ്റെ ഇതുപോലെ രണ്ട് മൂന്ന് ബോട്ടിലാണ് ഇവർ ഇതിൽ. അപ്പോൾ ധാബയിൽ നിന്ന് തണുത്ത വെള്ളം ഇതിനകത്ത് നിറയ്ക്കും. അപ്പോൾ അതിന് ശേഷം അത് ഇങ്ങനത്തെ കുപ്പികളിൽ അപ്പോൾ ഇത് ഒരു മൂന്നാലഞ്ച് മണിക്കൂറത്തേക്ക് ഈ ഒരു വെള്ളത്തിൻ്റെ തണുപ്പ് പോകത്തില്ല. ഇപ്പോൾ ഇപ്പോഴത്തെ ചൂട് എങ്ങനെയാണെന്നുള്ള കാര്യം നമുക്കറിയാം. എത്ര ഒരു തണുത്ത ബോട്ടിൽ വെള്ളം വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ഒരു മണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ തണുപ്പ്, ഒരു മണിക്കൂർ കൊണ്ട് അതിന് അതിന് മുമ്പ് തന്നെ അതിൻ്റെ തണുപ്പും കാര്യങ്ങളെല്ലാം പോകും. അപ്പോൾ ഈ ഒരു കുപ്പിക്കകത്ത് തണുത്ത വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇതൊരു മൂന്നാലഞ്ച് മണിക്കൂർ ഇരിക്കുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഈ വണ്ടിയിൽ വന്ന ഇവരുടെ ക്യാബിൽ നിന്ന് കണ്ടൊരു കുപ്പിയാണിത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കണ്ടത്. സ്ഥിരമായിട്ട് വണ്ടി പോകുന്നവർ ചെയ്യുന്നൊരു പരിപാടിയായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് കണ്ടപ്പോൾ ജസ്റ്റ് എടുത്തതേ ഉള്ളൂ കണ്ടോ. അവരിങ്ങനെ ഒരു വള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് തണുത്ത വെള്ളം ഒഴിച്ചു കഴിഞ്ഞാലൊരു നാലഞ്ച് മണിക്കൂർ തണുപ്പ് പോകാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു വണ്ടിക്കകത്ത് പോയി ക്യാബിനകത്ത് നോക്കി കഴിയുമ്പോൾ ഒരു മൂന്നാല് കുപ്പി കാണും. അപ്പോൾ അന്നേരമാണ് ഈ ഒരു കാര്യം പറഞ്ഞു തന്നത്. അപ്പോൾ അവർ പറഞ്ഞ ഒട്ടുമിക്ക വണ്ടിക്കാരും ഈ ഒരു കാര്യം പണ്ട് മുതലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ ഇത് ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എടുത്തതേ ഉള്ളൂ. അപ്പോൾ ലോങ്ങൊക്കെ പോകുന്നവർ സ്ഥിരം ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ കാരണം ഇവർക്ക് എപ്പോഴെപ്പോഴും ഇഷ്ടംപോലെ വെള്ളം കുടിക്കേണ്ട ആവശ്യം വരത്തില്ല. അപ്പോൾ വെറുതെ ഇപ്പോൾ ഒരു ബോട്ടിലൊരു എനിക്കൊന്ന് വലിയ ബോട്ടിലിന് മുപ്പത് രൂപയാണ്. അപ്പോൾ വെറുതെ കാണണ്ട, ധാബയിൽ നിന്ന് ഫ്രീ ആയിട്ട് തണുത്ത വെള്ളം കിട്ടും. അപ്പോൾ ഈ ഒരു കുപ്പിക്കകത്ത് ഒഴിച്ച് വെച്ചാൽ മതി. അപ്പോൾ ആ ഒരു ഇടവേളകളിൽ ഇങ്ങനെ ധാബകളിൽ നിർത്തുമ്പം ഇങ്ങനത്തെ ബോട്ടിൽ നിറച്ച് കഴിഞ്ഞാൽ അവർക്ക് ത്രൂ ഔട്ട് നല്ല തണുത്ത വെള്ളം ഈ ഒരു ചൂട് സമയത്ത് ലഭിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് അവരുടെ ഐഡിയ ആണിത്, പണ്ട് മുതൽക്കേ ചെയ്യുന്നതാണ്. ചണച്ചാക്ക് കുപ്പി പ്ലാസ്റ്റിക് ബോട്ടിൽ ഫുള്ള് ചണച്ചാക്ക് കൊണ്ട് കെട്ടിയിട്ട് അതിനകത്ത് തണുത്ത വെള്ളം ഒഴിച്ച് വെക്കുക, അതങ്ങനെ നിൽക്കും.